പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏറ്റവും വലിയ മുളകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭീമൻ മുളകൾ എന്നറിയപ്പെടുന്ന ഈ ഒരു മുളകളുടെ വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ പാളെടുത്തിട്ടാണ് കേട്ടോ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഒരു മുളക്കൂട്ടം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സാധാരണ മുളക്കൂട്ടം പോലല്ല ഇതെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ആ തടിയൊക്കെ നോക്കി നോക്ക്, ഭയങ്കര തടി. ഒരു ഏകദേശം തെങ്ങിന്റെ ഒക്കെ ആ ഒരു കനത്തിലുള്ള തടി. അവിടെ വന്ന് നോക്കി നോക്ക്, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. നോക്കി നോക്ക്, അത്ര വലിയ തടി കേട്ടോ. അപ്പൊ ഞാൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. ഇത്രയും വണ്ണത്തിലുള്ള ബാമ്പു ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ പാളയാണ് കേട്ടത്. ഈ വീണ് കിടക്കുന്നതൊക്കെ അതിൽ നിന്ന് വീഴുന്ന പാള. ഇങ്ങോട്ടൊക്കെ ഇതിന്റെ ഇത്രയും കനത്തിലുള്ള വട്ടത്തിലുണ്ടാവും കണ്ട, അത്രയും വട്ടത്തിലുണ്ടാവും. അപ്പം അത്രയും വലിയ ബാമ്പുവാണ് ഇവിടെ നോക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റും കണ്ട. ഇതൊക്കെ നോക്കി നോക്ക്, അധികം കനമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഭയങ്കര സൈസിലാണ് ഇത് നിൽക്കുന്നത്. ഒരു മുളക്കൂട്ടം എന്ന് തന്നെ പറയാം. പക്ഷേ ഇതിന് മുള്ള് കാര്യങ്ങളൊന്നും അധികം താഴത്ത് കാണില്ല. മുകളിലുണ്ടാവും ചിലപ്പോൾ, പക്ഷേ താഴത്തേക്ക് മുള്ള് കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇത് കാറ്റ് വീശുമ്പോഴൊക്കെ ഇതിന്റെ ഒരു സൗണ്ട് ഭയങ്കര ഭീകരമായ സൗണ്ട് കേട്ടോ.
ഇത് കൂമ്പന്നെ എന്ത് വലുതാ. ഇതിനെ കടക്കണ്ട അവിടെ പെട സാധനം. ഇത് തരടികളില്ലേ തിന്നത്.
അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. കണ്ടോ, ഇവിടെ ആളുകൾ പേരൊക്കെ എഴുതി വെച്ചേക്കണ നോക്കിയൊക്കെ ഓരോ ആളുകളുടെ ഹിലാൽ, എന്താ സീറ, അങ്ങനെയൊക്കെ പേരുകളൊക്കെ എഴുതി കേട്ടോ. ഇവിടെ ടൂറിസ്റ്റ് വരുമ്പോഴേ ഇവിടെ പേരുകൾ അവർ എഴുതാം. അത് മുറിച്ചതിന്റെ ഒരു വട്ടം നോക്കി നോക്ക്, ഇതിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കാണാം. നോക്കി നോക്കിയേ, കണ്ടോ, അത്രയും വെള്ളം ഇതിന്റെ ഉള്ളിലുണ്ട്.
മഴ ഇതായതാ.
മഴ പെയ്തിട്ട് വന്നിട്ടുള്ളതാവും, പക്ഷേ ഭയങ്കര സംഭവമായിട്ടുള്ളൊരു മുളക്കൂട്ടം തന്നെ കേട്ടോ. മുകളിലേക്ക് ഇങ്ങനെ നല്ല ഹൈറ്റിൽ കുത്തനെയാണ് പോയേക്കുന്നത്.
ഈ മുളകളെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ചാര പച്ച നിറത്തിലാണ് ഈ മുളകൾ കാണാറ്. ഏകദേശം 40 മീറ്റർ വരെ ഇതിങ്ങനെ വളരാറുണ്ട്. ഇത് ഒന്ന് രണ്ട് പീസായിട്ടല്ല കാണാറ്, ഇതൊരു കൂട്ടമായിട്ടൊരു ഭാഗത്ത് അങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഒരുമിച്ച് അങ്ങനെ വളർന്നു പോകുന്ന ഒരു രീതിയിലാണ് ഇത് കൂടുതൽ കാണാറ് കേട്ടോ. 24 മണിക്കൂറിനുള്ളിൽ 15 ഇഞ്ച് വരെ വളർന്നിട്ട് 1903 ഇങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ മുളകൾ കൂടുതലായിട്ടും 4 രാജ്യങ്ങളാട്ടോ കാണപ്പെടുന്നുള്ളൂ. ഒന്ന് നമ്മുടെ ഇന്ത്യയിലാണ്, പിന്നെ മ്യാൻമാറിൽ, തായ്ലാൻഡിൽ, അതുപോലെ ചൈനയിൽ. ഇത്രയും രാജ്യങ്ങളാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതായത് ഇത് കാണപ്പെടുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2000 മീറ്ററൊക്കെ ഹൈറ്റിലുള്ള വനങ്ങളും അതുപോലെ തന്നെ നദീതീരങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഉപയോഗങ്ങളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഈ മുട്ടും പലയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നെയ്ത്ത്, ഈ കൊട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ നെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ മുമ്പ് ഭക്ഷിക്കാനൊക്കെ ആയിട്ട് ഇപ്പോൾ കാട്ടിലുള്ളവരൊക്കെ ഭക്ഷിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഭക്ഷിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ മുളയെക്കുറിച്ച് അറിയുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.